എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. അച്ഛനുണ്ടെന്ന്. നമ്മളെവിടേക്ക് പോണ്?
തൃശ്ശൂര്.
തൃശ്ശൂര് ചേലക്കോട്ടുകര.
ചേലക്കോട്ടുകര. അവിടെ കുമ്മാട്ടിക്കളിയാണ്.
കുമ്മാട്ടിക്കളിയാണ്. എൻ്റെ വീട്ടിലേക്ക് കേട്ടാ. കുഞ്ഞേട്ടൻ്റെയും ചേച്ചിയുടെ അടുത്തേക്കാണ് പോണ്. അപ്പോൾ ചിലപ്പോഴേ കുമ്മാട്ടിക്കളി കാണാൻ നിൽക്കുള്ളൂ കേട്ടാ. കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കാണിച്ചു തരാം. പക്ഷേ നമുക്ക് കാണാൻ നിൽക്കാത്തതിൻ്റെ കാരണം നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കുഞ്ഞേട്ടൻ വിടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ നിൽക്കും. ഇവിടെയും നല്ല പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടൻ കലകളൊക്കെ ഇന്നലെ എന്തായിരുന്നു ഇവിടെ?
നാടൻ പാട്ട്.
നാടൻ പാട്ട്. അത് ഞാൻ കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് നമ്മളിവിടെ നാടൻ ആയിട്ടുള്ള ഓണക്കളികളും വട്ടക്കളികളും ആണുങ്ങളുടെയും ആൺപിള്ളേർ പെൺപിള്ളേരെയും ആൺപിള്ളേരെയും പുറത്തുനിന്ന് വരുന്നവരും ഒക്കെ ആയിട്ടുള്ള കളികളാണ് ഇന്നിവിടെ നടക്കുന്നത്. ഒരുപാട് ഉറി ഉറിയടി, അങ്ങനെ നമുക്കിഷ്ടമുള്ളവർക്ക് നമുക്ക് നമ്മുടെ കഴിവുകളെ കാണിക്കാൻ പറ്റുന്ന ഒരു വേദിയൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല ഇഷ്ടമല്ലേ, നമ്മുടെ ചുറ്റുപാടുള്ളവർക്ക് ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ. അപ്പം അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഏതൊക്കെയാണ് കാണിച്ചു തരാമെന്ന് പറയാൻ പറ്റില്ലേ, ഏതിലൊക്കെയാണ് നമ്മൾ ചെന്ന് പെടുക അത് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇനി തൃശ്ശൂർ വെച്ചിട്ട് കാണാം കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടാകുന്നേ. ഇതെവിടെ കണ്ണമോൻ ഇരിക്കിന്റെ ബദ്രി ആ പറയ. ആ അപ്പൊ അങ്ങനെ തന്നെ അച്ഛൻ വന്ന് കയറിയ വശം മേശപ്പുറത്ത് വീണു. കാണിച്ചു തരാം.
ഹായ്.
ഞാനും കാപ്പി കുടിക്കട്ടെ. കുഞ്ഞേട്ടന് പനി, പനിയുടെ ഗുളിക കഴിച്ചിരിക്കുക കുഞ്ഞേട്ടൻ.
ഗുളിക.
ഗുളിക കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത്തിരി നല്ല വയ്യാലോ കുഞ്ഞേട്ടാ.
ആ, പനി.
ആ
ഇന്നലെ അവിടെ നിന്ന് വന്നപ്പോ പനിക്കുണ്ടാർന്ന് നൈസായിട്ട്.
സുജമോളുടെ അടുത്ത് നിന്ന് വന്നപ്പോ. അപ്പോ ഞാൻ ചേച്ചി ഇവിടെ ഉണ്ട്, ഇവിടെ അടുത്തേക്ക് വാ.
ഗുളിക കഴിച്ച്.
ഞാൻ കുളിക്കാം,
കുളിച്ചോ?
കുളിക്കാൻ പോവാ.
ചേച്ചി കുളിക്കാൻ നിൽക്കുന്നു. പണികളൊക്കെ കഴിഞ്ഞ്.
പണികളൊക്കെ കഴിഞ്ഞു.
ആ എന്തൊക്കെ വെച്ചേ?
ചിക്കൻ, ബീഫ്, ഉപ്പേരി, മീൻകറി, മീൻ വറുത്തത്, സർലാസ് ഒക്കെ വെച്ച്.
എല്ലാം എടുത്ത്. ആ മീൻ വറുത്തതുണ്ട് കേട്ടാ, എനിക്ക് നല്ല ഇഷ്ടമാണ്.
നല്ല മീൻ വറുത്തുണ്ട്.
പിന്നെ ഞാൻ മണിക്കുട്ടി അവിടെ കുളിച്ചിട്ടില്ല. അങ്ങനെ നിൽക്കാതെ കാര്യം കുളിക്കാണ്ട് കുളിച്ചിട്ട് വരുമ്പോഴല്ലേ ഇഷ്ടമുണ്ടാവുള്ളൂ. അപ്പൊ അപ്പൊ
വെള്ളപ്പല്ലേ കഴിക്കാൻ?
വേണ്ട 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 വേണ്ട.
ആ, വെള്ളപ്പല്ലേ. ഇതെന്തൊരു സാധനം?
അപ്പോൾ ഇതൊരു പ്രത്യേക സാധനം. അതേ വേണ്ട കണ്ണില്ലേ ഇതിന് ഏട്ടമുട്ട.
ഏട്ടമുട്ട. ഉം.
ഉം.
ആ അമ്മയുള്ള സമയത്തൊക്കെ അത് നന്നായി വെച്ചിട്ടുണ്ട് കേട്ടോ. റബ്ബർ പോലെയോ ചേച്ചി?
നല്ല രസമുണ്ട്.
ഇതെങ്ങനെയാ വെച്ചാ?
അത് കുഞ്ഞേട്ടനെ വെച്ച്.
ആ അങ്ങനെ റബ്ബർ പോലെ ആവാൻ പാടില്ല.
റബ്ബർ പോലെ ആക്കി കഴിഞ്ഞാൽ രസമില്ല.
ആ പിന്നെ തിന്നാൻ പറ്റില്ല, ഇങ്ങനെ പിളു പിളുന്നിരിക്കണം. കടിക്കുമ്പോൾ നല്ല ഇതാവണം.
ഇതിപ്പോ അങ്ങനെയല്ല ആയിട്ടുള്ളത്.
കണ്ടാ, അതെല്ലാവർക്കും അങ്ങനെ തിന്നുണ്ടാവില്ല. അപ്പം ചിലർക്ക് ഇഷ്ടം ഉണ്ടാവില്ല ഏട്ടാ. ഏട്ടാ ഒരു മണാണ് ഇതിൻ്റെ മുട്ട പൊട്ടുമ്പോഴേ.
മാളൂനും സുധയ്ക്കും ഈ രണ്ട് കഷ്ണം വെക്കണം അതിൽ. അല്ല, അത്യാവശ്യം വെക്കണം. ഇത് അപൂർവമായിട്ടില്ല, ഇതിപ്പോ ഇത് കിട്ടാറില്ല.
ആ ഇതമ്മ ചെറുപ്പത്തിലെ എല്ലായിടത്തും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മേടിച്ചു കൊടുന്നേരേ.
മറ്റേത് എപ്പോഴും കിട്ടും.
അങ്ങനെ അമ്മ മേടിച്ചു തന്നിട്ടുള്ള ആ ഒരു ഇതാണ് നമുക്ക് എപ്പോഴും ചെറുപ്പത്തിൽ തിന്നിട്ടുള്ള ആ ഒരു ശീലം ഭയങ്കര. അപ്പം ഇതേനെ മോള് നിൽക്കണ് പറഞ്ഞു കാപ്പി കുടിക്കട്ടെ ഏട്ടാ.
എടുത്തോ. അമ്മ അമ്മ അരിഞ്ഞോണ്ടെന്തോ അവിടെ
എന്തേ ചേച്ചി ഇതേ എന്നിട്ടാ ചേച്ചി ചെയ്യാൻ പോണ്?
ബീഫ് റോസ്റ്റ് ചെയ്യണം. ചേച്ചി വന്നിട്ട് ചെയ്യാന്ന് വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ വന്ന് വർത്താനം പറഞ്ഞ് ഇത്ര നേരമായി.
ആ ആ
അപ്പൊ അതൊന്ന് കാച്ച വേണ്ടു, വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ചോന്നുള്ളി കൊണ്ടുപോയി.
പെരിഞ്ജീരകം ഇടല് കായ്വാലയിലത്തെ ഓണറല്ലേ നമ്മുടെ ചിത്തുമോള്. ആളുടെ ആൾക്കിപ്പോൾ കുക്കിങ് ഭയങ്കര ഇതാണേ. മോള് പോയിട്ടാ കടയിലേക്ക്, അല്ലെങ്കിൽ ആളാണ് കുക്ക് ചെയ്യുക. അപ്പോൾ അതിൽ പെരിഞ്ജീരകം ഇടല് ഒരു സ്പെഷ്യലാണ്, ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ ചേച്ചി പറയേ, ചിത്തുമോള് പറഞ്ഞു പെരിഞ്ജീരകം ഇട്ടാൽ നല്ലതാണ്.
കിട്ടുമോ?
അപ്പോൾ മുഴുവനോടെ നമ്മൾ പൊടിച്ചിട്ടിടും, ഇത് മുഴുവനോടെ. പിന്നെ മസാല ഇടും വേറെ.
വേണ്ടാന്ന് പറഞ്ഞു. ഇത് മറ്റേ ബീഫ് മസാല ഇട്ടുണ്ട്.
ബീഫ് മസാല ഇടണം.
എല്ലാം കഴിയുമ്പോൾ ഒന്ന്
ആ ആ ആ ആ ആ
കുറച്ച് മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇടാം.
മുളക് പൊടി ഇട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഈ ബീഫിൻ്റെ ടേസ്റ്റ് വരാനാണ്.
ആ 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 ഏ ആ അത് ശരി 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 ശരി.
മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഒന്നും അധികം ഇടാൻ, അധികമല്ല, തീരെ ഇടണ്ടാന്ന്. കുത്തുപൊടി ഇടാം. കുത്തുമുളകില്ലേ, കുത്തുമുളക്.
ആ കുത്തുമുളക് ഇട്ടിട്ട് ഞാനും ചെയ്യാറുണ്ട്.
ആ
പക്ഷെ പെരിഞ്ജീരകം മാത്രമാണ്. ഉള്ളിയും കുത്തുമുളക് ഇട്ടിട്ട് ഞാനും ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പെരിഞ്ജീരകം ഞാൻ മുഴുവനോടെ ഇടാറില്ല, മസാല പൊടിയാണ് ഇടാറ്. ഇത് നമുക്ക് പൊടി വേണ്ട അല്ലേ?
ഉം, പൊടി വേണം.
അപ്പോൾ പെരിഞ്ജീരകം കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റിലേക്ക് വരൂല്ലേ?
കടിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റാണ്.
ആ ആ
നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
ചിക്കൻ വെച്ചിട്ടുണ്ട് കേട്ടാ. ദേ മണിക്കുട്ടി ഇത് സർലാസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എന്നിട്ട് മോളോ
മീൻ മീൻ
ദേ മീൻ കറി വെച്ചിട്ടുണ്ട്. മീൻ വറുത്തതുണ്ടായിരുന്നു ഉണ്ണി.
വറുത്തത്.
ദേ മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്.
എന്നിട്ട് ഉപ്പേരി.
ഇതെന്ത് ഉപ്പേരി ഉണ്ണി?
ബീൻസും കായും.
ബീൻസും കായും കൂടി ഉപ്പേരി വെച്ചിട്ടുണ്ട്. ബീൻസ് അല്ല, കൊത്തമ്പര അല്ലേ?
ബീൻസും കൊത്തമരയും ഉണ്ട്.
ബീൻസും ഉണ്ട്. ആ എല്ലാം കൂടി മിക്സാ.
ഓണത്തിന്റെ പച്ചക്കറിയില് കുറച്ച്
മിക്സ്.
വേവിച്ച ബീഫാണ് കേട്ടോ ഇരിക്കുന്നത്. എൻ്റെ മോട്ടാ ഉറക്കൊഴിച്ച് കുമ്മാട്ടി തലയിലാളുടെ കുമ്മാട്ടിയിൽ തിരക്കിലാണ് ആള്. അപ്പോൾ ഇന്ന് എത്ര മണിക്ക് തുടങ്ങും ഉണ്ണിയേ?
മൂന്ന് മണിയാകുമ്പോ.
മൂന്ന് മണിയാകുമ്പോൾ തുടങ്ങും. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്നുള്ള ആള്.
മൂന്ന് മണി ഇന്നലെ
ഇന്നലെ വന്നപ്പോ നാല് മണിയായി.
കുളിയൊക്കെ കഴിഞ്ഞു? കുളി കഴിഞ്ഞില്ലേ?
ആ നാല് മണി വന്നപ്പോ.
ആ, ഇന്നലെ നാല് മണിയായി വന്നപ്പോ.
ആ നാല് മണിയായി കിടക്കുമ്പോൾ. ഇനി ഇന്നും അത്ര തന്നെയാവും ഏതാണ്ട്. കുത്തു കുത്തി പൊടിച്ച മുളക് പൊടിയില്ലേ ചേച്ചിയാ?
മഞ്ഞപ്പൊടി ഇടണ്ട. ആ,
ഇത്തിരി കൂടിയിട്ടോ.
ഭയങ്കര എരിവാവും.
ആ ആ പുതിയതായിട്ട് പൊടിച്ചതാണെങ്കിൽ നല്ല എരിവുണ്ടാവും.
ഉം.
കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ ഈ മുളക് പൊടിയുടെ എരിവ് ഇത്തിരി കുറയും.
കുറയും. ആ, കുറയും. പക്ഷെ പൊടിച്ച വൈകുന്നില്ല, ഭയങ്കര എരിവാവും.
പൊടിച്ച വഴിക്ക് ഇട്ടുണ്ടെങ്കിലേ
ചോറുണ്ട്. ചിക്കനാണ്.
വെള്ളം അധികം ഒഴിക്കണ്ട. വെള്ളത്തിൽ നമുക്ക് കായിട്ട് വെക്കാം. വേവിച്ചപ്പോൾ വെള്ളം ഉണ്ടേ, അപ്പോൾ അതിൽ കായിട്ട് വെച്ചാൽ മതി. അപ്പോൾ വെള്ളം കളയും വേണ്ട. നല്ല ആ കായിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റിയൊക്കെ ആയിട്ട് വെച്ചാൽ.
ഉപ്പ് ഇത്തിരി കുറവല്ലേ ചേച്ചിയെ?
ഇത്തിരി ഉപ്പ് കുറവുണ്ട്. കുഞ്ഞാടിന് ഉപ്പ് കുറവ് കാരണം.
അത് മതി. കുറച്ച് കുരുമുളക് പൊടി ഇട്ടോ.
കുരുമുളക് പൊടി
നല്ല നല്ല മണം ഒക്കെ കിട്ടട്ടെ.
നല്ല എരിവുണ്ടാവും.
അപ്പോൾ മസാലകളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, പെരിഞ്ചീരകം മാത്രം. ഇനി നന്നായി ഫുള്ളായിട്ട് തീ കത്തിക്ക്.
പെരുംജീരകം
വറ്റി വരുമ്പോൾ
കാണിച്ചു തരാം കേട്ടാ.
ആ മിളകയിലേക്ക് പിടിക്കാനാണ് ആ വെള്ളത്തിൽ കിടന്ന് തിളച്ചിട്ടേ.
വെള്ളത്തിൽ ആ
അല്ലെങ്കിൽ ഇങ്ങനെ മിളകയിൽ ഇങ്ങനെ ഇങ്ങോട്ട് ഉള്ളിക്ക് കയറാണ്ടിരിക്കും. ഇതാകുമ്പോൾ ഉള്ളിക്കട് കയറിക്കോളും വറ്റി വരുമ്പോഴേക്കും.
വലിയ അടുപ്പ് കത്തിക്കണ.
ആ ഒന്ന് വലിയ അടുപ്പിൽ വെച്ചോ. അപ്പോൾ ഞാൻ അമ്മ ചെറുപ്പം തൊട്ടേ കളിച്ചും ചിരിച്ചും ഇണങ്ങിയും പിണങ്ങിയും ഇതിലൊക്കെ ഓടി പശുവിനെയൊക്കെ കൊണ്ട് ഇപ്പം ആ കാലഘട്ടം പോലെയൊന്നും അല്ല കേട്ടോ ഇപ്പോൾ. ഇപ്പൊക്കെ ഭയങ്കര മാറ്റങ്ങളായി. ആകെ ഇങ്ങനെ ഇടുങ്ങിയൊരു ഇതുപോലെയായി. ഇവിടെ ഇങ്ങനെ തുറന്നിങ്ങനെ കിടക്കാറുന്നു, ഇഷ്ടം പോലെ പറമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. അവിടെയൊക്കെ ദേ അങ്ങോട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലാറ്റുകളും അത് സ്വിമ്മിങ് പൂളിൻ്റെ ഒരു ഭാഗമായിട്ട് വരും. അവിടെ അക്വാറ്റിക്സ് എന്ന് പറഞ്ഞിട്ടൊരു സ്വിമ്മിങ് പൂളുണ്ട്, അതാണ് ആ വശത്ത് കാണുന്നത്. പിന്നെ ഇവിടെ ഇതാണ് നമ്മുടെ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. അവിടെ ഞങ്ങൾ ശിവരാത്രിക്കൊക്കെ ഞങ്ങൾ വിളക്കുകളൊക്കെ കത്തിച്ച് ഒരുപാട് ഞങ്ങളുടെ അന്ന് കുഞ്ഞൊരു അമ്പലമായിരുന്നു. കാട് പിടിച്ചിട്ട് കാടിൻ്റെ ഉള്ളിലൊരു അമ്പലം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ആ ചെറിയൊരു അമ്പലം. അതേ എൻ്റെ മുന്നിൽ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ അമ്പലത്തിൽ ഇപ്പം അതൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ പുതുക്കി പണിത് കുറേയൊക്കെ നല്ലതാക്കി. പക്ഷെ അന്ന് ആ ഒരു അമ്പലം ആ ഒരു സമയത്ത് കാടൊക്കെ ഒന്ന് വെട്ടി തെളിച്ച് അതിൽ ശിവരാത്രിയിൽ അന്ന് കുറച്ച് ദീപങ്ങളൊക്കെ കത്തിച്ച് ഞങ്ങളെല്ലാവരും ഇവിടെ ഒത്തുകൂടി ഞങ്ങളുടെ സന്തോഷങ്ങളെ കുറേ നിമിഷങ്ങൾ ചിലവഴിച്ച നമ്മുടെ സ്ഥലമാണ് ഇതൊക്കെ. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇവിടെ അടച്ചു, അമ്പലം അടച്ച നേരാട്ടാ ഞാൻ വന്നപ്പോൾ. അപ്പോൾ നമ്മുടെ ഇത് ദേവനൃത്തത്തിൻ്റെ ആണെന്നുണ്ടല്ലോ ഉണ്ണി.
ഇന്ന് ഇന്ന് നമ്മുടെ ഇന്ന്
ആ അതെ, ആ
അപ്പോൾ ഇവിടെ
നമ്മുടെ
അവരുടെ വേഷം.
നിന്നാണ് നമ്മുടെ കുമ്മാട്ടി ആദ്യം തൊട്ട് തന്നെ കുറേ കാലങ്ങൾക്ക് മുൻപ് തന്നെ ഈ കുമ്മാട്ടിയുടെ നല്ല ഒരു ഇഷ്ടപ്പെട്ട ഒരു ഇവിടെ ഓണത്തിന് മെയിനായിട്ടുണ്ടാവുന്നത് ഒരു കുമ്മാട്ടിയുടെ ഒരു കുമ്മാട്ടിക്കളിയും ദേവനൃത്തം. ഇപ്പൊ ദേവനൃത്തമൊക്കെ വന്നു തുടങ്ങി. പണ്ട് ഞങ്ങളുടെ കുമ്മാട്ടിക്കളിയാണ്, ചേലക്കൊട്ടരുകാരുടെ കുമ്മാട്ടിക്കളി. അപ്പോൾ അത് അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പുല്ലുകളൊക്കെ കണ്ടോ.
ഇത് നമ്മുടെ കോലം കെട്ടാനുള്ള പുലിയാണ്.
ആ ഇത് കുമ്മാട്ടിക്ക് കെട്ടാനുള്ള പുല്ലുകളാണത്. കണ്ടോ, ഇങ്ങനെ മെടഞ്ഞെടുക്കും ഈ പുല്ലുകൾ. കുമ്മാട്ടി പുല്ലെന്ന് പറഞ്ഞിട്ടൊരു പുല്ലുണ്ട്, അതിങ്ങനെ മെടഞ്ഞ് വെച്ചിരിക്കുന്നത് കണ്ട. എൻ്റെ കുഞ്ഞേട്ടനൊക്കെ പണ്ട് ഇതിങ്ങനെ മെടയും.
അത് എന്നിട്ട്
രണ്ട് ദിവസം മൂന്ന് ദിവസം മുന്നിരുന്നിട്ട്. അന്നൊന്നും പുറത്തുനിന്ന് ആളെ വിളിക്കുന്ന പരിപാടിയോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ല.
എന്നിട്ട് എന്നിട്ട് ഇത് എന്നിട്ട് എന്നിട്ട് ഈ സാധനം ഇങ്ങനെ കയ്യിലൊക്കെ കെട്ടി ഇതാ.
നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ് കെട്ടാ. എൻ്റെ മ ആ ആ അതെ ഞാൻ കാണിച്ചു തരാം. അതെ, ഇതിങ്ങനെ കണ്ടാ ഇങ്ങനെ കെട്ടി വെക്കും. എന്നിട്ട് നല്ല ടൈറ്റിൽ ഇങ്ങനെ കെട്ടും, ഫുള്ളായിട്ട് ഇങ്ങനെ കെട്ടും. എന്നിട്ട് മുഖം മൂടി വെക്കും ഇല്ലേ ഉണ്ണിയെ?
ഉം.
ആ എന്നിട്ട് ഹനുമാൻ്റെ, പിന്നെ കൃഷ്ണൻ്റെ, പിന്നെ ഹനുമാൻ തള്ളയുടെ ഒക്കെ മുഖംമൂടികൾ വെച്ചിട്ട് ഇങ്ങനെ കളിക്കലാണ് നമ്മുടെ. അത് ഇവിടെ കുറേ ഓരോ സ്ഥലത്തേക്കുള്ള പാർട്സുകളത് കേട്ടാ. വയറിൻ്റെ ഇവിടേക്ക് ഇങ്ങനെ ചിറ്റി കെട്ടാനുള്ളത് അങ്ങനെയൊക്കെയുള്ളതാണ് ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നതാണത്. അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസമൊക്കെ മുന്നേ കെട്ടി വെച്ചിട്ടുള്ളതാ. പുല്ലൊക്കെ കണ്ട ഒരു കളർ വ്യത്യാസം വന്നു. വൈകുന്നേരം ആകുമ്പോഴേക്കും കെട്ടി കുറച്ച് കഴിയുമ്പോഴേക്കും അത് ആകെ കറുപ്പ കളറിലേക്ക് വരും.
ഉം. കറുപ്പായി.
അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ ദേവനൃത്തക്കാർ അവിടെ മേക്കപ്പ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് കാണിച്ചു തരാം കേട്ടാ. ദേവനൃത്തത്തിൻ്റെ മേക്കപ്പ് അല്ല, തെയ്യം, തെയ്യത്തിൻ്റെ ആണല്ലേ.
അത് തെയ്യം. ആ, നമ്മൾ തൃശ്ശൂർ തന്നെ.
എവിടെയുള്ളവരാ നിങ്ങൾ? ആ സ്ഥലം തൃശ്ശൂർ.
സ്ഥലം ഇവിടെ പൂങ്കുന്നത്ത് അത് കാർത്തിനി ഭഗവതി ക്ഷേത്രം ഉണ്ടല്ലോ, ആ ഭാഗത്താണ് ഓണറുടെ വീട്.
ആ ആ ആ ആ ആ ആ ആ വേറെ സ്ഥലങ്ങളിലൊക്കെയാണ് അല്ലേ?
നമ്മുടെ വീടൊക്കെ കുന്നംകുളം. ആ
അപ്പോൾ തൃശ്ശൂർ തന്നെ അടുത്ത പ്രദേശത്തുള്ളവർ തന്നെയാണ് അല്ലേ?
ആ അതെ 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 അതെ.
ആ അപ്പോൾ ഇത് തെയ്യത്തിൻ്റെ മേക്കപ്പാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തെയ്യത്തിനുള്ള സാധനങ്ങളാണ് ഇരിക്കുന്നത്.
ആളാ.
ഓ ഇപ്പൊ വെച്ചിട്ട് കുറേ നേരം നിൽക്കേണ്ട കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാട്ടാ.
ഹലോ.
ഗണപതി എവിടെയാടാ?
സുബ്രഹ്മണ്യനാവും.
അത് ശിവൻ. ഇത് അർദ്ധനാരിയല്ലേ?
സുബ്രഹ്മണ്യനാവും.
അർദ്ധനാരിയാണ് ഇതേതാ?
ആ.
ആ, അർദ്ധനാരീശ്വരൻ.
ആ.
അത് ബോർഡ് വരെ, പക്ഷേ അതിനാ വേഷം സരസ്വതി ആയിരുന്നു.
സരസ്വതി. ആ ആ ആ ആ ആ ഇത് ബാക്കിൽ ഇങ്ങനെ വെക്കൂല്ലേ?
താമരയിലുള്ള ആ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ.
ആ സരസ്വ താമരയിലുള്ള സരസ്വതിയുടെ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ വെക്കൂല്ലേ? എന്നാ മർദിനി എന്നൊക്കെ പറയില്ലേ, അതിൽ അതിൽ വെക്കുന്നതാണ് ഇവര്. അപ്പൊ അവര് കെട്ടുന്ന വേഷത്തില് ബാക്ക്ഗ്രൗണ്ടിലാണ് ഇത് വെക്കുന്നത് അവര്. ഇത് നല്ല വെയിറ്റ്, ഇത് നല്ല വെയിറ്റ് ഉണ്ട്. അവരെങ്ങനെയാണ് അത് ബാക്കിൽ വെച്ച് കൊറേ സമയം ഒരു കളിക്കൂട്ടാ. നല്ല ബുദ്ധിമുട്ടാണ്. നല്ല അത്യാവശ്യം നല്ല കനുള്ള സാധന അങ്ങനെ കളിക്കും അവര്.
ആ.
ആ, അപ്പൊ എന്റെ ബദ്രിയിലെ പട്ടം കൊടുത്തിട്ടാ നമ്മളത് പറപ്പിക്കാണ് നൂലും.
ഇതെന്റെ പട്ടാണ് കേട്ടോ.
ആ
അപ്പൊ എനിക്ക് വാർത്തറിയില്ല.
ആ അയ്യോ വലിയ നൂല് വേണുണ്ണിയേ. അയ്യോ വീണു വീണു വീണു. താ പട്ടം കാണുണ്ടാ?
ഉം.
ഓടുന്നതല്ല പട്ട. ആ ഉണ്ട്. മുള്ളിക്ക് അടിക്കും മുള്ളിക്ക് അടിക്കും. പഴയ പണ്ടത്തെ സമയത്തൊക്കെ ആട്ടാ ഈ പട്ടം. ഇങ്ങനത്തെ പട്ടമൊന്നല്ല കേട്ടാ, ഞങ്ങൾ കടലാസ് കൊണ്ട് ഉണ്ടാക്കിയിട്ട് ഞങ്ങളുടെ പാടത്ത് പോയിട്ട് ഞങ്ങൾ പറപ്പിക്കും. പാടമൊന്നും ഇല്ലപ്പോ. പാടാണ് ആ കാണുന്നത് കണ്ടാ.
ഏതാ?
ദേ ആ കാണുന്നതാണ് പാടം. പാടമെന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന പാടാണ് ആ വലിയ പത്ത് നിലയിലുള്ള ആ കെട്ടിടം കാണുന്ന കണ്ടാ, അതാണ് ആ ഫ്ലാറ്റ്.
ആ ഫ്ലാറ്റാ.
അതാണ് ഇപ്പം ഞാൻ പറയണ പാടം.
ആ, അവിടെ പാടായിരുന്നോ അപ്പോ?
ഇവിടെയൊക്കെ ആ ഇവിടെയൊക്കെ പാടായിരുന്നു.
ആ ആ.
ഇതൊക്കെ ഇപ്പം ഇങ്ങനെയായി മാറി.
അമ്മായി,
ഇതിങ്ങനെ കാണുമ്പോ പണ്ടത്തെ ഓർമ്മ വരുന്നില്ലേ?
ഈ സ്ഥലത്തൊക്കെ പാടായിരുന്നോ?
ഇവിടെ പാടല്ലാർന്നേ. ഇവിടെ നിറയെ മാവ്, നിറയെ മാവാർന്നു ഇവിടെ. ഈ നിൽക്കുന്ന സ്ഥലത്ത് നിറച്ച് മാവുകളായിരുന്നു. ഇഷ്ടം പോലെ മാങ്ങാല. കണ്ട കണ്ണമ്മോന് ചെറിയൊരു ഓർമ്മയുണ്ടാവും, പിന്നെയുള്ളവർക്കൊന്നും ഓർമ്മയുണ്ടാവില്ല, ചെറിയ കുട്ടികളല്ലേ അവര്. അയ്യോ പോവാ നമുക്ക്. അതോ
ഉം.
ഇവിടെ ദേ തേര് ഇറക്കാനുള്ള പോത്തിനെയാട്ടാ കൊണ്ട് നിർത്തി വെക്കണ്. ചോരയൊക്കെ വരുന്നുണ്ട്. എന്നിട്ടാണ് അപ്പോൾ അതിൻ്റെ ഇത് കാര്യ കാരണങ്ങളൊന്നും എനിക്കറിയില്ല. ഇവിടെ തന്നെ കൊണ്ട് നിർത്തി. ഒരു കാലുമില്ല ആൾക്ക് കേട്ടാ. ആ കാല് മടക്കി നിർത്താ, കുത്താനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പില്ല ആള്. കണ്ടാ വണ്ടനാ.
അമ്മ, അമ്മ,
അപ്പൊ ഭക്ഷണം ദേ കഴിച്ചോണ്ടിരിക്കുന്നത് കേട്ടാ. അതെ, എൻ്റെ മക്കള് വന്നു.
അച്ഛനും പറയണ്ടേ?
എന്നിട്ട് കടയിൽ വെച്ചിട്ടാ.
മീൻകറി രാജുവിന് മീൻകറി.
ചോറുണ്ണ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. ഏട്ടപ്പൊട്ട കഴിച്ച് വിശപ്പ് മുഴുവൻ മാറി. നല്ല വിശപ്പോട് കൂടി വന്നതാ.
പക്ഷെ അത് രണ്ട് കഷ്ണല്ലേ ഉണ്ടായുള്ളൂ.
ഇങ്ങനെ ഇവിടെ ഇരിക്കണ ഒരു പിടുത്തം പിടിക്കുക.
എനിക്ക് വേണമെന്ന് ചോദിച്ചാ
അത് രണ്ട് കഷ്ണം കഴിച്ചാലും ആൾക്ക് അത് എന്റെ പോലെ ഇത്തിരി തിന്നാലും അത്.
അച്ഛൻ്റെ പോലെ. മോനെന്തിട്ടുണ്ട്?
ഇത്
മീൻകറിയാ? മേടിക്കുന്ന മീൻകറി
എങ്ങനെയുണ്ട് ഫുഡ് മോനെ?
ഫുഡ് അടിപൊളി.
അമ്മായിയുടെ ഫുഡ്.
ഒരുപാട് വിഭവങ്ങൾ, പാത്രത്തിൽ സ്ഥലമില്ല.
ആ, മോൻ്റെ ചോറിനതേ കഴിഞ്ഞു കേട്ടാ അല്ലേ? കൈയെടുത്ത് ചേച്ചിയെ.
കഷ്ണം
എങ്ങനെയുണ്ട് സിജു മോനെ?
മീന് മിക്സ് ചെയ്ത് വെക്കും.
നന്നായിട്ട്.
എനിക്കുള്ള കവറോളൊക്കെ നിറക്കേട്ടാ ചേച്ചി. ദേ.
എല്ലാതും കുറച്ച് ദിവസം കൊണ്ടുപോകണ്ടേ? ഇത് പോവാന്ന് പറയുമ്പോ തന്നെ വിഷമായി. പരിപാടിയൊക്കെ കണ്ട് വൈകുന്നേരം ആകുമ്പോഴല്ലേ പോണ്ട്. എല്ലാവരും ഇല്ല ഇവര് ഈ കൊല്ലാണ് ഇങ്ങനെ.
ചേച്ചിയെ വിഷമിച്ചിട്ട് നിൽക്കാ.
അല്ല, കഴിഞ്ഞ കൊല്ലൊക്കെ നമ്മളെല്ലാ പരിപാടിയും കണ്ടിട്ട് പോയത്.
ആ, രാത്രി ഡാൻസ് ഒക്കെ കഴിഞ്ഞ് അവസാനം
ആ കണ്ണാ, എന്താ കണ്ണൻകുട്ടി വന്നേക്കുന്നു.
അയ്യോ, അപ്പ ഹായ് പറ.
ഹായ് എന്ന് പറഞ്ഞ ക്യാമറ നോക്കിട്ട് ഒരു ഹായ് പറ.
അപ്പൊ അങ്ങനെ അവരൊക്കെ പോയി, എല്ലാവരും മണ്ണമ്പട്ടയ്ക്കുള്ള ഓട്ടത്തിലാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കുമ്മാട്ടിക്കളി ഇടയ്ക്കിടയ്ക്ക് കാണുന്നതണേ. മണ്ട മണ്ണമ്പട്ടത്തെ ആദ്യമായിട്ട് അമ്മായിക്ക് വരുന്നത് നല്ല ഇഷ്ടമുണ്ട്.
ആ ഇന്നലെ വന്നാ മതിയായിരുന്നു.
പക്ഷെ ആ എങ്ങട്?
ഇന്നലെയും പിന്നെ ഇവിടെ ഇന്നലെ വന്നാ മതിയായിരുന്നു അല്ലേ? അങ്ങോട്ട് ഇന്ന് ചോറും കൂട്ടാൻ വെക്കേണ്ട കാര്യം പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുന്നതാ.
ആ ആ അതന്നെ, അമ്മായിക്ക് അങ്ങോട്ട് വന്ന് അതൊക്കെ കാണാൻ നല്ല ഇഷ്ടമുള്ള ആളാ.
പിന്നെ മാമന് വയ്യ, അത് കാരണം അധികം അച്ഛന്
ആ മാമന് പനിയുണ്ട്, അപ്പം അത് കാരണം അത്. അപ്പോൾ എൻ്റെ ചേച്ചി ദേ ചോറ് സാധനങ്ങളൊക്കെ എല്ലാ പ്രാവശ്യം അങ്ങനെ തന്നെയാട്ടോ. അവിടെ നിന്ന് കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങോട്ട് കെട്ടി, ഇവിടെ നിന്ന് കഴിയുമ്പോൾ അങ്ങോട്ട് ഇതാക്കും. ഇനി വൈകുന്നേരം ഞാൻ ചോറൊന്നും വെക്കില്ലല്ലോ. അപ്പം സുജമോളും മാളൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്, അവരൊക്കെ കാറിൽ പോയി. അപ്പം ഞാനും അച്ഛനും ഉണ്ണിമോള് പിന്നെ എവിടേക്കോ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ സുജുമോൻ്റെ കൂടെ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോവാണ്. ഇനിയിപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് അവിടത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അവിടെ കാണാം കേട്ടാ.
വിശേഷം അവിടെ ചിരിച്ച അർമാദിക്കുന്നു.
അതന്നെ, അവിടെ കുറച്ചിരിക്കാനുള്ളതുണ്ടാവും. നാടനായ കാരണേ കുറച്ചിരിക്കാണ്ടാവും, കുറേ പൊട്ടത്തരങ്ങളൊക്കെ കാണിക്കും. പിന്നെ അവിടെയുള്ളവരുടെ പാട്ടുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ നല്ല ടിസ്റ്റടിയൊക്കെ കാണാം. കഴിഞ്ഞ വീഡിയോയിൽ കുറേ ടിസ്റ്റടിക്കുന്നതൊക്കെ കാണാം.
ഇവിടെ ഉണ്ടിട്ടത് ഞങ്ങള് വൈകുന്നേരം ആകുമ്പോ.
അപ്പോൾ കണ്ടിണ്ടാവും നിങ്ങൾ. ആ, ഇവിടെയുണ്ട് ടിസ്റ്റിൻ്റെ കാര്യത്തിൽ കുഴപ്പമില്ലല്ലോ.
ഭദ്രയൊക്കെ ടെസ്റ്റ് അടിക്കാറ്.
ആ, അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് കാണാം കേട്ടാ. അപ്പോഴേ ഇതേ എല്ലാവരും ഞങ്ങളെല്ലാവരും പോവാട്ടാ. നമ്മുടെ ചാക്ക് ചാട്ടമൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പം അത് കാണാൻ പോവാ. രാത്രിയാകുമ്പോഴാണ് നമ്മുടെ വട്ടക്കളിയൊക്കെ.
ാണ് കുട്ടികളെ എല്ലാവരും ഹർഷാരവത്തോടെ പ്രോത്സാഹിപ്പിക്കണം എന്ന ഓർമ്മ.
ചാക്ക് ചാട്ടട്ടാ.
വിസിലടിച്ചതിന് ശേഷം up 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 up.
അടുത്തത് സ്പൂൺ റൈസ് ആട്ടാ.
സ്പൂൺ റൈസ് മത്സരം വിസിലടിച്ചതിന് ശേഷം മാത്രം പോയി തുടങ്ങാം കേട്ടോ. ആദ്യം എത്തിയാൽ മാത്രം പോരാ, ആ ടീസ്പൂണിലുള്ള സാധനം കൊണ്ടും കൂടി അവിടെ എത്തണം. Up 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 up. ആ പോയത്. ആ ഫൈനൽ മത്സരം, ഫൈനൽ മത്സരം.
ആ സ്പൂൺ റൈസിന്റെ ഫൈനലാട്ടാ.
ശക്തരായ മത്സരാർത്ഥികൾ, കഴിഞ്ഞ മത്സരങ്ങളിൽ ഒന്നാമതെത്തിയ ശക്തരായ മത്സരാർത്ഥികൾ ഒരിക്കൽ കൂടി ഒന്നാമതെത്താൻ മാറ്റുരയ്ക്കാൻ തയ്യാറായിരിക്കുന്നു.
ആ
Up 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 up. നമുക്ക് നമ്മുടെ മറ്റു മത്സരങ്ങളൊക്കെ തന്നെ ആരംഭിക്കും. ഓണക്കളി, മറ്റ് കലാപരിപാടികൾ, സാംസ്കാരിക പരിപാടികളൊക്കെ തന്നെ കുറച്ച് സമയത്തിനകം ആരംഭിക്കും.
തിരുവോണത്തിൻ തീരം ദൂരെ മാടി വിളിപ്പൂ, ഇതാ ഇതാ ഇതാ.
തിരുവാതിരക്കളിക്കാർ എത്തി തുടങ്ങിയിട്ടാ.
ഏഴുലോറി കലടയാള കെട്ടും കെട്ടയും പോയമ്മ പട പറയാൻ
അങ്ങനെ നമ്മുടെ
പറയും.
കള്ളവും ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനമെന്ന മഹാബലിയുടെ ഓർമ്മകളെ, ഗതകാല സ്മരണകളെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഗ്രാമോത്സവത്തെ ആവേശഭരിതമാക്കാൻ മാവേലി തമ്പുരാൻ എത്തിച്ചേർന്നിരിക്കുന്നു.
മാവേലി വന്നു, മാവേലി.
നല്ല നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നു. ഓണക്കളിയും തിരുവാതിരക്കളിയും ആഘോഷ പരിപാടികളും കളർഫുള്ളായി തെക്കേക്കരയുടെ ഗ്രാമീണ മനസ്സുകളുടെ സ്പന്ദനങ്ങളെ ആർത്തിരമ്പുന്ന വേദിയാക്കി മാറ്റുന്നു.
അങ്ങനെ ഇന്നത്തെ നല്ലൊരു ദിവസം കുറേ നാടൻ കലകളൊക്കെ ആയിട്ട് പഴയ ഓർമ്മകളെ പുതുക്കിക്കൊണ്ട് ഇന്നത്തെ ഒരു ദിവസം ഇവിടെ അവസാനിക്കുക കേട്ടാ. അപ്പോൾ ഞാൻ അവിടെ വെച്ചിട്ട് ഓരോ കാര്യങ്ങളും അനൗൺസ് ചെയ്യുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് എഡിറ്റ് ചെയ്ത് എങ്ങനെയാണ് വരിക എന്നൊന്നും നമുക്കറിയില്ല. നല്ല തിരക്കല്ലാർന്നേ, അപ്പൊ ഒന്നും പറയാനൊന്നും പറ്റിയില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലത്തെ വിശേഷം. അട അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി അമ്മ വരുന്നത് വരേക്കും ടാറ്റാ, ബൈ.